വോയിസ് ഓഫ് ഇടക്കുളങ്ങരയുടെ ഉദ്ഘാടന സമ്മേളനവും പുരസ്കാര വിതരണവും കരുനാഗപ്പള്ളിയിൽ നടന്നു ഇടക്കുളങ്ങരയിൽ സി ആർ മഹേഷ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു കരുനാഗപ്പള്ളിയിൽ കൊണ്ട് നടക്കാൻ താല്പര്യമുള്ളവർ പ്രവർത്തിക്കാൻ താല്പര്യമുള്ളവർക്ക് എല്ലാ സഹായവും അദ്ദേഹം ചെയ്തു കൊടുക്കാൻ ഒരു വാശിയോട് കൂടിയിട്ടാണ് യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇതിന് സംസ്ഥാന ലൈബ്രറി കൗൺസിലിന്റെ അംഗീകാരം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പിന്തുണയും സഹായവും ശ്രീ വിജയകുമാർ സാറി ചെയ്തത് എന്നുള്ളത് വോയിസ് ഓഫ് ഇടക്കുളങ്ങര പ്രസിഡന്റ് മുഭാഷ് തൊടിയൂർ അധ്യക്ഷനായിരുന്നു കൊല്ലം ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഡ്വക്കേറ്റ് അനിരസ് കല്ലേലി ഭാഗം മുഖ്യ പ്രഭാഷണം നടത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു വിജയകുമാർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുധീർ കാരിക്കൽ ഗ്രാമപഞ്ചായത്ത് അംഗം സുജാത ഉത്തമൻ ഉണ്ണുലത്ത് ആർ സനജൻ ഷാജി മാമ്പള്ളി മാരിയത്തി ടീച്ചർ സജി കടുക്കര രമേശ് അയ്യപ്പൻ ഷൈബു സുരേന്ദ്രൻ അനുരാജ് എന്നിവർ സംസാരിച്ചു വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച ജയചന്ദ്രൻ തൊടിയൂർ ബിജു മുഹമ്മദ് ബിന്ദു വിജയകുമാർ ഓമനക്കുട്ടൻ മാഗ്ര സന്തോഷ് തൊടിയൂർ നിസാർ പൊയ്യക്കരത്ത് ഹിലാൽ മുഹമ്മദ് നജീബ് മണ്ണേൽ എന്നിവരെ പുരസ്കാരം നൽകി ആദരിച്ചു ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി